മാതിരപ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. DCC president Muhammad Shiyas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഒരാളൊരു പരാതി വന്ന് പറഞ്ഞാൽ, പരാതി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് അറിയാം എന്താണ് അത് ചെയ്യേണ്ടത്. ഒരേ സമയം ഫോണിലും മുമ്പിൽ നിൽക്കുന്ന പരാതിക്കാരന്റെ ആ പരാതി എഴുതിയിരിക്കുന്ന തുണ്ടുകടലാസിലും കൂടെ നിൽക്കുന്ന മറ്റുള്ളവരിലും ഒരേ സമയം ശ്രദ്ധയുണ്ടായിരുന്ന ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ, ചവിട്ടിലൊരു ഫോണുണ്ടാകും. അദ്ദേഹത്തിന്റെ കയ്യിൽ പേനയുണ്ടാകും, കയ്യിൽ പേപ്പർ ഉണ്ടാകും, മുമ്പിൽ പരാതിക്കാരുണ്ടാകും, നൂറുകണക്കിന് ആളുകളുണ്ടാകും. പുള്ളി എല്ലാവരെയും കാണും. എല്ലാവരെയും കണ്ട് ആരോടൊക്കെയാണ് പുള്ളിക്ക് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ മാത്രമല്ലല്ലോ, ശരീരഭാഷ കൊണ്ട് ആരെയൊക്കെയാണ് അദ്ദേഹത്തിന് വിഷ് ചെയ്യാൻ സാധിക്കുന്നത്, അതൊക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു.
ബാങ്ക് പ്രസിഡന്റ് എ ജി George അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് പി.എ.എം. ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. നിർധനരും കിടപ്പ് രോഗികളുമായവർക്ക് യോഗത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ എം.എസ്. എൽദോസ് കിറ്റ് വിതരണം നിർവഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ, പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, നേതാക്കളായ പി.ആർ. അജി, അലി പടിഞ്ഞാറച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, ജോഷി, ജെയ്മോൻ ജോസഫ്, കവളങ്ങാട് മുൻ പഞ്ചായത്ത് president Shaijan Chacko, block panchayat vice president Diana Noby, municipal councillor Bhanumathi Raju, Jose J Varghese തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.